മാഹിയാണ് ടോസ് വന്നിട്ടുള്ളത് അവര് ഓക്കെ അവർ തന്നെ ടോസ് വിൻ ചെയ്തിട്ടുണ്ട് ഒരേതാ ബാറ്റിംഗും ബോളിങ്ങും നിൽക്കുന്നത് നോക്കാം ഓക്കെ അവര് ബോളാണ് ചോസ് ചെയ്തിട്ടുള്ളത് അപ്പൊ നമുക്ക് ഈ ബോളിൽ നിന്നും തൊള്ളണ്ട ഓക്കെ വസ്തുപോള തന്നെ വൈഡ് വാണിംഗോണ്ട് ഓക്കെ നമ്മള് ഡിഫ് ചെയ്തിട്ടുണ്ട് വസ്തുപോള തന്നെ Oh. There really is a good amount of bounce in this pitch. Seems to be surprising the bowler. That's all the shorts.

Oh, Oh everything. Oh, stand and deliver. sixth edition A big opportunity. They've worked really hard re and lovely up, cover up, drive up. straight I to the cover fielder. Oh, oh. run out bowler pace തന്നെ എന്തിനാ വെറുതെ റണ്ൗട്ടാവുന്നവർ ലാസ്റ്റ് ബോൾ Okay, defend either. The end of another over the season, no runs added. The bowling's just been brilliant. Oh, beats the and outside edge. Good bowling there. നമ്മൾ ഇതുവരെ നമ്മുടെ പ്ലെയറിനെ കൊണ്ട് നമുക്കൊരു സെഞ്ചുറി അടിക്കാൻ പറ്റൂല നമ്മൾ ഈ മാച്ചെങ്കിലും ഒന്ന് സെഞ്ചുറി അടിക്കാൻ പറ്റുമോ നോക്കണം കാരണം നമ്മൾ ഫുള്ള് ിഫ്റ്റി അടിച്ചിട്ടുണ്ട് രണ്ട് ഫിഫ്റ്റി അടിച്ചിണ്ട് നമ്മൾ ഇതുവരെ ഒരു സെഞ്ചുറി അടിച്ചില്ല നമുക്ക് ഡിസ്ട്രിക്ട് ലെവലിൽ നിന്നും കേരള ടീമിലേക്ക് ആയിരുന്നെങ്കിലും പിന്നെ അവിടുന്ന് ഐ പി എല്ലിലേക്ക് ആയിരുന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും നമ്മുടെ പ്ലെയറിനെ കൊണ്ട് നന്നായി പണിയെടുപ്പിക്കണം അതായത് റൺസ് അടിച്ചുണ്ടാകണം നമുക്ക് ഈ മാച്ചിലെങ്കിലും കളിക്കാം നല്ല രീതിയിലൊരു ഇന്നിങ്സ് mặt trời nó ngon cảm ơn tiêu bằng the banning team oh Oh still honing in on their lines. The batter happy to let it go through. Nice solid defensive shot. Oh. That's it. Oh, that's oh. a great shot early on. Wide has covered. Oh, <laughs> സൈഡില് ലെഫ്റ്റ് സൈഡിലാണ് ഓഫ് സൈഡ് നമുക്ക് പ്ലേസിന്റെ മേലോട് അടിച്ചാൽ നമുക്ക് വീണ്ടും സ്പേസ് ഉണ്ട് ഓക്കേ വീണ്ടും ഓക്കെ സിക്സ് ഓക്കെ അവര് ബിൽഡിങ് ബിൽഡിങ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് അവിടെ ഓ Okay, right. it's player, it's player, player on the lap, yes, four out, runs. Very, well, that was a very solid shot. Read the length early to get onto the front foot, and that raced away for four. Just need to keep the two more running down on stone. That'll force a mistake. Huge shot. That's a massive shot, just incredible. Yes, we can do the six. കാരണം നമുക്കിനി പവർ പ്ലേ കഴിയാൻ രണ്ടോ കൂടെയുള്ളു ഇതില് നമുക്ക് മാക്സിമം സ്കോർ വേണം കാരണം ഈ കളിയെങ്കിൽ നമുക്ക് ഒരു സെഞ്ചറി അടിക്കേണ്ടി വേണം നമ്മളൊരു സെഞ്ചറി ഇതുവരെ അടിച്ചില്ല ഇനി പവർപ്ലേലെ ഈ ബോളും കൂടെ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓവർ പവർ പ്ലേ ലാസ്റ്റ് ഓവറാണ് നമുക്ക് സ്ട്രൈക്ക് കിട്ടുമെന്ന് നോക്കാം ആ ഓക്കെ ഇനി രണ്ട് ബോളും കൂടെ ബാക്കിയുണ്ട് നമുക്ക് മാക്സിമം റൺസ് ബോൾ നല്ലതാണ് നമുക്ക് കളിക്കാൻ ഈ ബോൾ നമുക്ക് ലീവ് ചെയ്യാം ലീവിന്റെ ബട്ടൺ ഇല്ല അത് ജോയിസ്റ്റിക്കിൽ വരുന്നുള്ളു പി സിയില് കൺട്രോൾസിൽ വരുന്നില്ല അപ്പോൾ നമ്മൾ ലീവ് ചെയ്യേണ്ട ബോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ ഞാൻ എസ് കി ഒഴിവാക്കിടും ഡിഫൻസിഷോട്ടൊന്നും കളിച്ച് ഒഴിവാക്കി വിടും അല്ലെങ്കിൽ ബോള് കീബോർഡ് തൊടാകും അങ്ങനെ പവർ പ്ലേ തീർന്നുണ്ട് നമുക്ക് റൺസ് സിംഗിൾ ഇട്ട് റൺസ് മെല്ലെ കൂട്ടാം ഉണ്ട് കളിക്കുമ്പോൾ നമ്മൾ സിംഗിട്ട് കളിക്കുമ്പോഴും റൺട്ട് ആവുന്ന തോന്നുന്ന ഞമ്മള് ഇപ്പൊ തന്നെ രണ്ട് മൂന്ന് തവണ റണ്ണൌട്ടുണ്ട് ഓ ഓ വേണ്ട വേണ്ട പ്രത്യേക റണ് ഔട്ട് ആവണ്ട

ഓക്കെ ഒരു സിംഗിൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ആ നമ്മളൊരു വിക്കറ്റ് പോയിണ്ട് നമ്മുടെ പാർട്ണർ ഓപ്പണിംഗ് പാർട്ണർ ഔട്ടായിട്ട് നമുക്ക് ലീവ് ചെയ്യാം வைட் ஆன சான்ஸ் அது அது வைட் கிட்டு ஒரு வணிங்கும் உண்டு

കറക്റ്റ് ടൈമിങ്ങിലും കിട്ടിയ ബോള് ഓക്കെ ഒരു സിംഗിൾ നമുക്ക് വേണമെങ്കിൽ ഡബിൾ തന്നെ കിട്ടുമെന്ന് നോക്കാം ഡബിൾ നമുക്ക് കിട്ടും ലാസ്റ്റ് ബോള് ൊമ്പത് അൻസെത്തി ഉണ്ട് ഓക്കെ സിംഗിൾ കിട്ടുന്നു പ്രതീക്ഷിക്കുന്നു ഡബിൾ ആക്കാൻ പറ്റുമോ നോക്കാം ഓ പവർ ബ്രേക്ക് ാണ് പതിനഞ്ച് ഓവർ മാച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ടീം നയന്റി ഫോറിന് ഒന്നും നമ്മുടെ പ്ലെയറിന്റെ സ്കോർ നാപ്പത്തി മൂന്നും solid defensive shot. ഇഡല്ല യുവർക്കറ് നമുക്കത് നേരെ കൂട്ടേ കളിച്ച് ചിലപ്പോ നമുക്ക് ആവാൻ ചാൻസ് ഉണ്ട് എൽ ഡി എന്തെങ്കിലും ആവാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഡിഫൻഡ് ചെയ്ത് കളിക്കുന്നത് യോർക്കേഴ്സ് എല്ലാം സിംഗിൾ സിംഗിള് കിട്ടും ആണെങ്കിലോ ലാസ്റ്റ് മാച്ച് ഇതേപോലെ നമ്മൾ ഔട്ട് ആയത് ത്രോ ഇത്ര വന്ന് തട്ടി ഔട്ടായി എന്തോ ഭാഗ്യത്തിന് തട്ടിയില്ല ഡയറക്റ്റ് തട്ടിയില്ല റൺസ് എത്തിണ്ട് ഓ ഫ്രീ ആയിട്ടുണ്ടാവും നമുക്ക് അങ്ങോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഓ ഓട്ട സിമ്പിൾ ആക്കി കളിക്കാൻ നോക്കിയായിരുന്നു നിഫ്റ്റ് അങ്ങോട്ട് ടൈമിങ് ജസ്റ്റ് ഒന്ന് പാലിപ്പോയി എയർലി ആയി പോയി കറക്റ്റ് ഫ്ലയറിന്റെ കയ്യിലേക്ക് ഈ കളി ഒരു അടിക്കാൻ സെഞ്ചുറി അടിക്കാന്ന് വിചാരിച്ചിരി പറ്റിയില്ല നമ്മളെ ടീം ഇരുന്നൂറ്റി അമ്പതിന് ഓൾട്ട് ആയിട്ടുണ്ട് മിക്കവാറും ഈ കളി അവര് ആയി ജയിക്കും അതെ അവര് ജയിച്ച് നമുക്ക് നെക്സ്റ്റ് മാച്ച് എന്ത് ചെയ്തു നോക്കാം അപ്പോൾ ഓക്കെ ഗൈസ് നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ബൈ അതിൻ്റെ പാർട്ട് ത്രീ വരുന്നുണ്ട് പാർട്ട് വണ് ഓൾറെഡി ഇപ്പോൾ നമ്മളെ ചാനൽ അപ്ലോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് പാർട്ട് ത്രീന് എന്തേലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് എന്തെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യും അതായിരിക്കും ഗൈസ് ബൈ നമ്മളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക അപ്പോൾ ഫ്രണ്ട്സിനോടൊന്ന് റെക്കമെൻഡ് ചെയ്യുക Okay, bye.